നമസ്കാരം. Pathiri's Yathraയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗുജറാത്തിന്റെ ഒരു അതിർത്തി ഭാഗമായ Naliya എന്ന് പറയുന്ന ഈ ഒരു നോർത്ത് ഭാഗത്ത്, ഗുജറാത്തിന്റെ തന്നെ നോർത്ത് ഭാഗമാണ്, ഭാരതത്തിന്റെ നോർത്ത് ഭാഗമാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. അതിന്റെ തന്നെ നോർത്ത് ഭാഗമായ Naliya എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ആയിരിക്കുകയാണ്. അവിടുത്തെ സെന്റ് സേവിയേഴ്സ് സ്കൂൾ Naliya എന്ന് പറയുന്ന സ്കൂളിന്റെ പ്രിൻസിപ്പൽ എന്ന് പറയുന്ന ഫാദറിന്റെ അടുക്കലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. അച്ഛനെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ഈ ഒരു എപ്പിസോഡ് പുറത്തിറക്കുന്നത്, മറിച്ച് അച്ഛന്റെ സേവനങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക. Naliya എന്ന് പറയുന്ന ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് അച്ഛൻ ചെയ്തു വരുന്ന ശുശ്രൂഷകൾ എന്തൊക്കെയാണ്, അത് ഒന്ന് ആളുകളിലേക്ക് ഒന്ന് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു എപ്പിസോഡിലേക്ക് ഞാൻ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ട ജെയ്സനച്ച, ജെയ്സനച്ഛനാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. ജെയ്സ ജെയ്സനച്ഛന് ഈ Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ട ജെയ്സനച്ച, അച്ഛൻ Naliya വന്നിട്ട് ഏതാനും നാളായി ഉള്ളൂ എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാക്കുന്നു. ഇനി ഈ നളിയുമായിട്ട് ബന്ധപ്പെട്ട അച്ഛൻ്റെ സേവന രംഗങ്ങൾ ഒന്ന് വിവരിക്കാവോ ഫാദറെ?
ഞാൻ കച്ച് ജില്ലയിൽ വന്നിട്ട് പത്ത് വർഷമായി, പത്താമത്തെ വർഷമാണ്.
ആ, അത് ശരി.
പക്ഷേ നളിയയിൽ വന്നിട്ട് ആറ് മാസം ആയതേ ഉള്ളൂ. നളിയയിലെ സെൻറ്റ് സേവിയേഴ്സ് സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിട്ടും പിന്നെ ഇവിടുത്തെ പള്ളിയുടെ വികാരിയായിട്ടും പിന്നെ നമുക്ക് ഇവിടെ അടുത്ത് തന്നെ എയർഫോഴ്സ് സ്റ്റേഷനുണ്ട്, അവിടെ നമുക്കൊരു പള്ളിയുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും അവിടെ കുർബാന ചെല്ലാനായിട്ട് അവർ നമുക്ക് പെർമിഷൻ തന്നിട്ടുണ്ട്. അപ്പം ഇവിടെ നമ്മൾ രാവിലെ ഏഴ് മണിക്ക് കുർബാന ചെല്ലും. എയർഫോഴ്സിൽ നമ്മൾ പത്ത് മണിക്ക് കുർബാന ചെല്ലും. അവിടെയും കുറേ കത്തോലിക്കരുണ്ട്, വിശ്വാസികളുണ്ട്. അപ്പോൾ ആ ഒരു ഞായറാഴ്ച മാത്രമേ നമുക്കവരെ കാണുവാനും അവരെ വിസിറ്റ് ചെയ്യുവാനും അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുവാനായിട്ട് നമുക്ക് പെർമിഷനുള്ളൂ. ഇടയ്ക്ക് അവർ നമ്മളെ വിസിറ്റ് ചെയ്യാനായിട്ട് അവർ ഇങ്ങോട്ട് വരാറുണ്ട്. പിന്നെ ഇവിടെ സ്കൂളിൽ ചാർജ് എടുത്തിട്ട് ആറ് മാസമായി.
ഓക്കെ.
ഇത് പാകിസ്ഥാൻ്റെ ബോർഡറാണ്, ഒരു കണ്ടോൺമെൻറ്റ് ഏരിയ ആണ്.
ആ, വരും.
ഇവിടെ B S F, coast guard, air force, army അവരൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് സേവനം ചെയ്യുന്ന ആൾക്കാർ.
അത് ശരി.
നമ്മുടെ നാട്ടിൽ നിന്നുള്ള കുറേ മലയാളികൾ ഇവിടെ സേവനം ചെയ്യുന്നുണ്ട്.
സ്കൂളിൽ സ്കൂള് കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള സ്കൂളാണ്. ഈ Naliya താലൂക്കിൽ ഏറ്റവും നല്ലൊരു സ്കൂളാണ്. എണ്ണൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്.
Very good. ആ
നമുക്ക് നല്ല സ്റ്റാൻഡേർഡ്, നല്ല റിസൾട്ടുള്ള സ്കൂളാണ്. ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാരുടെയും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുടെയും പിള്ളേരൊക്കെ ഇവിടെയാണ് പഠിക്കുന്നത്.
Very good.
പിന്നെ പേരൻസ് എല്ലാവരും തന്നെ സഹകരണമുള്ളവരും, എല്ലാവരും പൂർണ്ണമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ മോസ്റ്റ്ലി എല്ലാവരും തന്നെ സ്നേഹമുള്ളവരും സഹകരണമുള്ളവരുമാണ്.
ഫാദറെ, ഒരു കാര്യം ഞാൻ കേട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇവിടെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഈ ഗുജറാത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലെ പ്രത്യേകിച്ച് വില്ലേജ് കേന്ദ്രീകരിച്ച് ഒക്കെ നടത്താറുണ്ട് എന്നുള്ള കാര്യം അറിയാൻ സാധിച്ചു. വില്ലേജുകാർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ഹോസ്പിറ്റൽ പോലും അച്ഛൻ്റെ ഈ ഒരു നേതൃത്വത്തിൽ നടക്കുന്നു എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെപ്പറ്റി ഒന്ന് വിവരിക്കാമോ അച്ഛാ?
ഞാൻ സൂചിപ്പിച്ചതുപോലെ ഞാനിവിടെ വന്നിട്ട് ആറുമാസമായുള്ളൂ. ഇതിനു മുമ്പുണ്ടായിരുന്ന അച്ഛന്മാർ ചെയ്തു വെച്ച കാര്യങ്ങൾ അതേപടി തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഈ സ്കൂളിനോടനുബന്ധിച്ച് നമുക്ക് ബോയ്സ് ഹോസ്റ്റലും ഗേൾസ് ഹോസ്റ്റലും ഉണ്ടായിരുന്നു. കൊറോണയോടുകൂടി അത് നിർത്തിക്കളഞ്ഞു. പിന്നെ നമുക്കത് തുടങ്ങാൻ സാധിച്ചില്ല. ഇപ്പോൾ രാജ്കോട്ട് രൂപതയുടെ അഭിമന്യ പിതാവ് അത് വീണ്ടും അത് തുടങ്ങണം എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള പ്രൊസീജിയേഴ്സ് നടന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
നല്ല കാര്യം,
പിന്നെ ഇവിടെ നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികളുടെ വീടുകൾ നമ്മൾ സന്ദർശിക്കാനായിട്ട് പോകാറുണ്ട്.
വെരി ഗുഡ്, നല്ല
അതുപോലെ രോഗികളായി കിടക്കുന്ന നമ്മുടെ ആൾക്കാരും അതുപോലെ തന്നെ ഏതെങ്കിലും കുടുംബങ്ങളിൽ നമ്മുടെ നമ്മുടെ പിള്ള വിദ്യാർത്ഥികളുടെ കുടുംബങ്ങളിൽ ആരെങ്കിലും മരിച്ചാൽ അനുശോചനം അറിയിക്കാനായിട്ട് നമ്മളവിടെ പോകാറുണ്ട്. അത് ഗുജറാത്തിലെ ഒരു കൾച്ചറാണ്. ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ അഞ്ച് ദിവസം അവിടെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റ് ആയിട്ട് സ്ഥലം ഒരുക്കും. അവിടെ പോയിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് അവിടെ പോയി നമ്മൾ ഇരിക്കണം. അത് ഇരിച്ചിട്ട് അവർക്കൊക്കെ സ്തുതി കൊടുത്തിട്ട് പോരുക എന്നുള്ളൊരു സമ്പ്രദായമുണ്ട് ഇവിടെ. അതിന് ഗുജറാത്തിൽ ഇവിടെ ബേസണോ എന്നാണ് അവർ പറയുന്നത്.
ആ അത് ശരി,
ദുഃഖസൂചകമായിട്ട് അനുശോചനം അറിയിക്കലാണ്.
ഓക്കെ
അപ്പം ആരെങ്കിലും നമ്മുടെ വിദ്യാർത്ഥികളുടെ ആരെങ്കിലുമോ അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലുമോ സ്കൂൾ സംബന്ധമായി നമ്മൾ അറിയുന്നവരോ അങ്ങനെ മരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അനുശോചനം രേഖപ്പെടുത്താനായിട്ട് ഞാനും സിസ്റ്റേഴ്സും ഇവിടെ പോകാറുണ്ട്. പിന്നെ നമ്മുടെ അറിയുന്ന ആരെങ്കിലും രോഗികളായിട്ട് ആശുപത്രി കിടക്കുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ ആശുപത്രിയിൽ പോയി സന്ദർശിക്കാറുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് വികലാംഗര് അന്ധരായിട്ടുള്ള വിദ്യാർത്ഥികൾ നമ്മുടെ ഹോസ്റ്റലിലുണ്ടായിരുന്നു.
ഓക്കെ
ഇനിയും നമ്മൾ തുടങ്ങുമ്പം ഇനിയും അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഇവിടെ വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അവർക്ക് നമ്മൾ എല്ലാം ഫ്രീ ആയിട്ടാണ് നമ്മുടെ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നത്, എല്ലാം ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതുപോ അതുപോലെ തന്നെ ആൾക്കാർ എന്തെങ്കിലും കൗൺസിലിങ്ങിനോ ഫാമിലി പ്രശ്നങ്ങളോ ഒക്കെ ആയിട്ട് വരുവാണെങ്കിൽ സ്കൂൾ കഴിഞ്ഞതിന് ശേഷം സന്ധ്യാസമയങ്ങൾ അവരെ ആശ്വസിപ്പിക്കുവാനും ഉപദേശ ഉപദേശങ്ങൾ കൊടുക്കുവാനായിട്ടും നമ്മൾ പരിശ്രമിക്കാറുണ്ട്. അതുപോലെ വീക്കായിട്ടുള്ള സ്റ്റുഡൻസിന് സിസ്റ്റേഴ്സ് സ്കൂളിൽ ട്യൂഷൻ എടുക്കുകയും ഫ്രീ ആയിട്ട് ട്യൂഷൻ എടുക്കുകയും ഫ്രീ ആയിട്ട് ട്യൂഷൻ എടുക്കുകയും അവരെ പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യാറുണ്ട്.
ആ ഫ്രീ ആയിട്ട്. വില്ലേജ് കേന്ദ്രീകരിച്ച ഈ സ്കൂള് പ്രവർത്തിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ? വില്ലേജുകളിലേക്ക് ഒത്തിരി സ്കൂൾ സ്കൂൾ ബസ്സുകൾ വിട്ട് ആ കുട്ടികളെ കൂട്ടിക്കൊണ്ട് വന്ന് അവർക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു രീതി ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഇവിടെയുള്ള സാമ്പത്തിക ശേഷിയുള്ളവരെ മാത്രം ഉദ്ദേശിച്ചല്ല, പാവപ്പെട്ടവരെ ഉദ്ദേശിച്ച് അവർക്ക് ഡിസ്കൗണ്ട് കൊടുത്ത് ഒത്തിരിയേറെ അങ്ങനെയുള്ള സേവനങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് അറിയാം. അതിനെപ്പറ്റി ഒന്ന് വിവരിക്കാൻ വെച്ചാ.
നമുക്ക് സ്കൂൾ ബസ് നാലെണ്ണമാണുള്ളത്. അതുകൂടാതെ പ്രൈവറ്റ് ബസ്സുകളും പ്രൈവറ്റ് വണ്ടികളും വണ്ടികളിലും പിള്ളേർ ഒത്തിരി വരുന്നുണ്ട്. നമ്മുടെ ഏറ്റവും ദൂരെ നാൽപ്പത് കിലോമീറ്റർ അകലയിൽ നിന്നാണ് പിള്ളേർ വരുന്നത്.
നാൽപ്പത് കിലോമീറ്റർ.
നാൽപ്പത് കിലോമീറ്റർ. അപ്പോൾ രാവിലെ നമ്മൾ ഏഴ് അമ്പ ഏഴ് നാൽപ്പത്തി അഞ്ചിന് നമ്മൾ ഫസ്റ്റ് ബെല്ലടിക്കും. ആ ഏഴ് നാൽപ്പത്തഞ്ചിന് ഈ എല്ലാ പിള്ളേരും നമ്മുടെ സ്കൂളിൽ ഹാജരായിരിക്കും.
ഈ നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള കുട്ടി പോലും ഈ സമയത്ത് എത്തിച്ചേരും.
നാൽപ്പ ആ എത്തിച്ചേരും. അവർ നമ്മുടെ വില്ലേജുകളിലാണ് നമ്മുടെ വണ്ടികൾ.
Praise
മൂന്ന് വില്ലേജ്, മൂന്ന് ബസ് മൂന്ന് വില്ലേജുകളിലാണ് കിടക്കുന്നത്.
ഓക്കെ
അപ്പം നമ്മുടെ സ്കൂളിൽ നിന്ന് രണ്ട് ഡ്രൈവർമാർക്ക് നമ്മൾ ബൈക്ക് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
അവർക്കതിന് ഡീസൽ അടിക്കാനുള്ള പൈസയും നമ്മൾ കൊടുക്കും.
ഓ
അവർ വെളുപ്പിനെ അവർ കണ്ടക്ടറെയും കൂട്ടി അവർ പോയി ആ വില്ലേജിൽ പോയി പിള്ളേരെ എടുത്ത് സ്കൂളിൽ സമയത്തിന് കൃത്യസമയത്തിന് ഇവിടെ കൊണ്ടുവരും.
ആ എത്തിച്ചു. ആ
പിന്നെ നമുക്ക് ഒന്ന് നാൽപ്പത് വരെയാണ് സ്കൂളുള്ളത്.
അത് ശരി.
ഒന്ന് നാൽപ്പത് വരെ അവരിവിടെ ഉണ്ടാകും.
ഓക്കെ
അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ ഹാഫ് ഡേ ആണ്, പതിനൊന്നര വരെ ക്ലാസ്സുള്ളൂ.
ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞിട്ട് പിള്ളേരെ സേഫായിട്ട് അവരെത്തിക്കും. പ്രൈവറ്റ് വണ്ടികൾ ഒത്തിരി വരുന്നുണ്ട്.
ഓക്കെ
അവരും സമയത്തിന്, എത്ര തണുപ്പ് കാലമാണെങ്കിലും ഇവിടെ ഭയങ്കരമായിട്ട് തണുപ്പ് വരുന്ന ഒരു ഏരിയയാണ്, മൈനസ് വരെ വരാറുണ്ട്.
ഏരിയയും കൂടിയാ അല്ലേ? ഓ
അപ്പം നമ്മൾ ഏഴ് നാൽപ്പത്തഞ്ചെന്നുള്ള നമ്മൾ എട്ട് മണിക്ക് ക്ലാസ് തുടങ്ങും.
ഓക്കെ, സമയം ചെറിയതായിട്ടൊന്ന് വ്യത്യാസപ്പെടുന്നു.
ഒരു വ്യത്യാസപ്പെടും. അപ്പം നമ്മൾ ഒന്ന് നാൽപ്പത്തഞ്ചെന്നുള്ള ഒന്ന് അൻപത് വരെ നമ്മൾ ക്ലാസ് എടുക്കും മുന്നിലേക്ക്.
Okay
എങ്കിലും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് അവർ വർക്ക് ചെയ്യുന്നു. വില്ലേജുകളിൽ നമ്മൾ വില്ലേജുകളിൽ നമുക്കിപ്പോൾ കൂടുതലായിട്ടുള്ള നമുക്ക് ഭവന സന്ദർശനങ്ങളാണ്.
okay very good.
കുറേ ബ്രോക്കൺ ഫാമിലീസ് ഉണ്ട്, family matters, family problem ഉള്ളവരുണ്ട്.
Okay okay
അവരെയൊക്കെ നമ്മൾ കണ്ട് അവർക്ക് വേണ്ടി. അതുപോലെ തന്നെ പാവപ്പെട്ട ഒത്തിരി പിള്ളേർ ഇവിടെ പഠിക്കുന്നുണ്ട്.
ആഹാ
ഹരിയാനയിൽ നിന്നും പഞ്ചാബിൽ നിന്നും മൈഗ്രേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഇവിടെ വന്ന് കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇവിടെ.
ആ മറ്റ് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് കുട്ടികൾ ഉണ്ടല്ലേ ഇവിടെ വർഷങ്ങൾ?
ആ മറ്റ് സ്റ്റേറ്റ്, ഈവൻ ബംഗാളിൽ ബംഗാളിൽ നിന്ന് രണ്ട് പിള്ളേർ ഇവിടെ പഠിക്കുന്നുണ്ട്.
ആ ഓ ഓ very good.
അതുപോലെ മറ്റ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഹരിയാന, പഞ്ചാബാണ് ഏറ്റവും കൂടുതൽ പിള്ളേർ വരുന്നത്.
ഓക്കെ.
U P. അപ്പം നമുക്ക് ഒരു വീട്ടിൽ തന്നെ മൂന്ന് മൂന്ന് പിള്ളേരൊക്കെ പഠിക്കുന്നുണ്ട്.
ഓക്കെ
അപ്പം മൂന്ന് പിള്ളേർക്ക് അവർക്ക് ഈ മൂന്ന് പിള്ളേർക്കുള്ള ഈ ഫീസ് അടയ്ക്കാൻ അവർക്ക് ബുദ്ധിമുട്ട് വരും.
ഓക്കെ
അപ്പോൾ മൂന്ന് പിള്ളേർക്കുള്ള സ്കൂൾ ഫീസും ബസ് ഫീയും പിന്നെ യൂണിഫോം, ബുക്കുകൾ, എല്ലാ കാര്യങ്ങളും അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒരു കൊച്ചിന് ഒരു അവരാദ്യം മൂന്ന് പിള്ളേരെയും ഫീസ് അടയ്ക്കണം.
ആ ഡിസ്കൗണ്ട് കൊടുക്കും. ആ
അതിൽ നിന്നും നമ്മൾ ഒരു കൊച്ചിനുള്ള ഫീസ് നമ്മൾ തിരിച്ചു കൊടുക്കും.
okay okay very good.
അതുപോലെ തന്നെ ചിലപ്പോൾ രണ്ട് പിള്ളേരുള്ള പേരൻസ് ഉണ്ടാകും.
ഓക്കെ
അപ്പോൾ അവർ ഭയങ്കര മോശമായ പരിസ്ഥിതിയിലാണെങ്കിൽ നമ്മൾ മുഴുവൻ ഫീയും അവരടയ്ക്കും.
ആ ഓക്കെ
അടച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ നിന്നും ഹാഫ് ഫീ, ആറ് മാസത്തെ ഫീ നമ്മൾ കൺസെഷൻ കൊടുക്കും.
ആ ഡിസ്കൗണ്ട്. ഓക്കെ
അതുപോലെ തന്നെ ചിലവർക്ക് ഒട്ടും ഇല്ല ഇല്ലാത്തവരാണെങ്കിൽ അവർ സ്കൂൾ ഫീസ് മാത്രം അടച്ചാൽ മതി. ബസ് ഫീസ് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നില്ല.
ഓക്കെ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ, അതായത് അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർക്ക് കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ബാക്കി നമ്മൾ കംപ്ലീറ്റ് ഫ്രീ ചെയ്ത് കൊടുക്കുന്ന ഒരു രീതി സ്വീകരിച്ചു വരികയല്ലേ?
അതെ അതെ അതെ.
കൊള്ളാം, നല്ല കാര്യം. ഒത്തിരി സേവനങ്ങൾ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ ആരാധനാ സഭയിലെ സിസ്റ്റേഴ്സാണ് ഇവിടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്നത്.
ആ
അവരും അതുപോലെ തന്നെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സിസ്റ്റേഴ്സാണുള്ളത്. അവരും ഇതുപോലെ തന്നെ വില്ലേജിൽ പോവുകയും പിന്നെ അവരുടെ കുടുംബകാര്യങ്ങളൊക്കെ സംസാരിക്കുകയും അവർക്ക് ഉപദേശങ്ങളൊക്കെ കൊടുക്കാറുണ്ട്.
ഓക്കെ.